ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ജോലിയില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയിലേക്ക് വീട്ടിലിരുന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള വനിതകളെ ആവശ്യമുണ്ട്. മലയാളം നന്നായിട്ട് അറിഞ്ഞിരിക്കണം. സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയണം. Free training or team support നിങ്ങൾക്കൊപ്പമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് വനിതകളെ ആവശ്യമുണ്ട്. സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്ത കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് അർജൻറ്റ് വേക്കൻസിയാണ്. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്ഥാപനത്തിലേക്ക് സൂപ്പർവൈസേഴ്സിന് ആവശ്യമുണ്ട്. Company name Autojet Cleaning and Sanitizing Expert. Salary വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ പതിനേഴായിരം പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്. ജെൻഡർ മെയിലാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് multinational T V manufacturing company branch relationship എക്സിക്യൂട്ടീവായിട്ടാണ്. യോഗ്യത പ്ലസ് ടു ഓർ ഡിഗ്രി. ശമ്പളം വരുന്നത് up to thirty two thousand ആണ്. ഇലക്ട്രോണിക് സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒഴിവുള്ള സ്ഥലങ്ങൾ തൃശ്ശൂർ ടൗൺ, പൂങ്കുന്നം, പൂത്തോൾ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതുമാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന റിക്വയർമെൻറ്റ് വരുന്നത് സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ ആയിരിക്കണം. ഗുഡ് ഇന്റർനെറ്റ് കണക്ഷൻ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ പത്ത് അല്ലെങ്കിൽ plus two above. Good communication skill in Malayalam. മലയാളത്തിൽ സംസാരിക്കാൻ അറിവുണ്ടായിരിക്കണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയണം. വർക്ക് ഫ്രം ഹോമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.